അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്ന ആദിവാസി വിഭാഗക്കാരുടെ പേരിൽ നടത്തുന്ന ക്രമക്കേടുകൾ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യവുമായി കെപിഎംഎസ് രംഗത്ത്. ക്രമക്കേടുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തണമെന്ന് കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ അടിമാലിയിൽ ആവശ്യപ്പെട്ടു. ചെറിയ രോഗങ്ങൾക്ക് പോലും ചികിത്സ തേടിയെത്തുന്ന ആദിവാസി വിഭാഗക്കാരായ ആളുകളെ അയൽ ജില്ലകളിലേക്കടക്കം പലപ്പോഴും തുടർ ചികിത്സയ്ക്ക് അയക്കുന്ന സ്ഥിതിയുണ്ടെന്നും ഇവരുടെ യാത്രയ്ക്കും മറ്റുമായി വകുപ്പിൽ നിന്നും ലഭിക്കുന്ന തുകയിൽ കണ്ണുവെച്ചുള്ള പ്രവർത്തനമാണ് ഇതിന് പിന്നിലെന്നും കെ കെ രാജൻ ആരോപിച്ചു.
ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ആദിവാസി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. പ്രത്യേകിച്ച് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മറയൂർ, കാന്തല്ലൂർ, വട്ടവട, ഇടമലക്കുടി, കുറത്തിക്കുടി തുടങ്ങിയ ദൂര പ്രദേശത്തുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഏറ്റവും കൂടുതൽ വന്നത്. പക്ഷേ അവരിവിടെ വരുമ്പോൾ ഒരു ചെറിയ അസുഖത്തിനാണെങ്കിൽ പോലും ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വന്നു വരുമ്പോൾ അപ്പോൾ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജോ എറണാകുളം സ്പെഷ്യലിസ്റ്റിയോ അല്ല അങ്ങനെയുള്ള ഹൈടെക് ഹോസ്പിറ്റലിലേക്ക്, വലിയ വലിയ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്ന ഒരു നിലപാടും നടപടിയാണ് ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രി നടന്നു വരുന്നത്. ഇതിന് കാരണം എന്നുള്ളത്, ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചികിത്സയ്ക്കായിട്ട് എത്തുമ്പോൾ അവർക്ക് ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരം സർക്കാർ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് യാത്രാ ചെലവ് കൊടുക്കുന്നുണ്ട്, അവരുടെ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കുന്നുണ്ട്, അവരുടെ ആശുപത്രി ചെലവിനുള്ള, അതായത് മരുന്നുമായി വാങ്ങുന്നതിനുള്ള എന്ത് ചെലവും ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൊടുക്കുന്നുണ്ട്. ഇത് മുതലാക്കി ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഫണ്ട് വെട്ടിപ്പ്, ലക്ഷക്കണക്കിന് രൂപയുടെ ഫണ്ട് വെട്ടിപ്പ് നടത്തുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിരോധം തന്നെ സൃഷ്ടിക്കുവാനാണ് കെപിഎംഎസ് തീരുമാനമെടുത്തിട്ടുള്ളത്.